Excuse me, സമയം എത്രയായി?
സമയം ഇപ്പോൾ 10:10.
Okay, thank you.
ഈ 10:10-ന് ജർമ്മനിൽ എന്താ പറയുന്നത് നമുക്ക് നോക്കിയാലോ? 10-ന് നമ്മൾ ജർമ്മനിൽ പറയുന്നത് Zehn എന്നാണ്. അപ്പോൾ 10:10-ന് Zehn Uhr Zehn എന്നാണ് നമ്മൾ പറയുന്നത്. സാധാരണയായി നമ്മൾ സമയം പറയുമ്പോൾ AM PM ഉപയോഗിച്ചല്ലേ നമ്മൾ സമയം പറയാറ്. പക്ഷേ ജർമ്മൻ ലാംഗ്വേജിൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ 24 അവേഴ്സ് ക്ലോക്ക് അനുസരിച്ചാണ് ജർമ്മനിൽ സമയം പറയുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി 10:10 ആണെങ്കിൽ നമ്മൾ zweiundzwanzig Uhr zehn എന്നാണ് പറയുന്നത്. ഇന്റർനാഷണൽ ടൈം നോക്കുമ്പോൾ 22:10. അപ്പോൾ രാവിലെ 10:10 ആണെങ്കിൽ Zehn Uhr zehn എന്നും രാത്രി 10:10 ആണെങ്കിൽ zweiundzwanzig Uhr zehn എന്നുമാണ് നമ്മൾ പറയുന്നത്. മനസ്സിലായോ? So for more such videos follow IILT's hybrid German.